മലയാളികളായ നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. ഔദ്യോഗിക ഭാഷയായ ഇംഗ്ലീഷും രാഷ്ട്രഭാഷയായ ഹിന്ദിയും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. മലയാളി ഏത് നാട്ടിൽ ചെന്നാലും അവരുടെ ഭാഷ പഠിക്കുന്നതിലുപരി സ്വദേശീയരെ മലയാളം പഠിപ്പിക്കാറുണ്ട്. അത്രയ്ക്ക് ഉറച്ചുപോയതാണ് മലയാളികളുടെ മാതൃഭാഷാ സ്നേഹം. അതിനെ നമ്മൾ ഒരിക്കലും മറക്കുകയുമില്ല. അന്തർദേശീയ മാതൃഭാഷാ ദിനമാണ് നാളെ. ഈ അവസരത്തിൽ പ്രാദേശിക ഭാഷകളെ സംരക്ഷിക്കാൻ canada എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നറിയണ്ടേ? പറയാം. സംസാരിക്കാൻ ആളില്ലാതെ ഒരുപാട് പ്രാദേശിക ഭാഷകൾ മൃതപ്രായമായി കിടക്കുകയാണ് കാനഡയിൽ. അത് മനസ്സിലാക്കിയ കാനഡക്കാരുടെ പുതുതലമുറയിൽപ്പെട്ട ചിലർ ഇപ്പോൾ അവരുടെ സ്വന്തം ഭാഷകളെ മരിക്കാതെ നിലനിർത്താനുള്ള ശ്രമത്തിലാണ്. ഈ ചെറുപ്പക്കാരിന്ന് സ്വന്തം അച്ഛനമ്മമാരെയും മറ്റു ചെറുപ്പക്കാരെയും അവരുടെ അച്ഛനമ്മമാരെയും മാതൃഭാഷ പഠിപ്പിക്കുന്നു. തനിച്ചല്ല, അവർക്ക് കൂട്ടായി സർക്കാരുമുണ്ട്. ഇംഗ്ലീഷിന്റെയും ഫ്രഞ്ചിന്റെയും പ്രഭാവലയത്തിൽ പ്രാദേശിക ഭാഷകൾ നിഷ്പ്രഭമാക്കുന്നത് കണ്ട ഒരു രാജ്യമാണ് canada. ബ്രിട്ടീഷ് ഫ്രഞ്ച് ഭരണം മൂലം ആ നാട്ടുകാർ ഇംഗ്ലീഷിലും ഫ്രഞ്ചിലുമൊക്കെ സംസാരിക്കാൻ തുടങ്ങി. ഒന്നോ രണ്ടോ തലമുറ കഴിഞ്ഞതോടെ പ്രാദേശിക ഭാഷയിൽ സംസാരിക്കാൻ നാട്ടുകാർക്ക് താല്പര്യക്കുറവും തുടങ്ങി. സ്വന്തം ഭാഷ അവർ മറന്നു തുടങ്ങി. ഉപയോഗിക്കപ്പെടാതെ ഇരുന്നാൽ ഭാഷകൾ മരിക്കുമല്ലോ. അങ്ങനെ അവിടുത്തെ അറുപത്തിയഞ്ചോളം പ്രാദേശിക ഭാഷകൾ മൃതപ്രായമായി. ചിലതെല്ലാം തീർത്തും ഇല്ലാതെയായി. വിദേശ ഭാഷകളുടെ മാസ്മരിക പ്രഭാവലയത്തിൽ ജനങ്ങൾ സ്വന്തം ഭാഷ മറക്കുന്നതും അതുവഴി പ്രാദേശിക ഭാഷകൾ മൃതപ്രായമാകുന്നതും പുതുമയൊന്നുമല്ല. എന്നാൽ കാനഡയിലെ സ്ഥിതി പുതുമയുള്ളതായി തോന്നും. ഇംഗ്ലീഷും ഫ്രഞ്ചും അറിഞ്ഞാൽ മാത്രമേ ആദിവാസികൾക്ക് പോലും കഞ്ഞിക്ക് വക കണ്ടെത്താനാവൂ എന്ന അവസ്ഥ അവിടെ രണ്ടു മൂന്ന് നൂറ്റാണ്ട് മുൻപേ സംജാതമായതാണ്. ചൈനീസ് ഭാഷകൾ സംസാരിക്കുന്ന പതിനഞ്ച് ലക്ഷം ആളുകളും സ്പാനിഷ് സംസാരിക്കുന്ന പതിനൊന്ന് ലക്ഷം ആളുകളും ഹിന്ദി സംസാരിക്കുന്ന പന്ത്രണ്ട് ലക്ഷം പേരും അറബി സംസാരിക്കുന്ന എട്ടര ലക്ഷം പേരും തമിഴ് പേശുന്ന രണ്ടര ലക്ഷം പേരും ഗുജറാത്തി സംസാരിക്കുന്ന രണ്ട് ലക്ഷം ആളുകളും ബംഗാളികളും മലയാളം സംസാരിക്കുന്ന എൺപതിനായിരം ആളുകളുമുണ്ട് കാനഡയിൽ. അവിടെ അറുപത്തഞ്ചോളം പ്രാദേശിക ഭാഷകളിൽ ഒന്നെങ്കിലും ഒഴുക്കോടെ സംസാരിക്കാൻ അറിയുന്നവർ ഇപ്പോൾ വിരളമാണ്. അവരിൽ മിക്കവരും ഇനിസ്കിറ്റ്യൂട്ട്, മിഗമഹ, ക്രീ തുടങ്ങിയ പ്രാദേശിക ഭാഷകളോ അവയുടെ പ്രാദേശിക രൂപങ്ങളോ ചെറിയ തോതിൽ മാത്രം കൈകാര്യം ചെയ്യാൻ അറിയുന്നവരാണ്. ഇനിസ്കിറ്റ്യൂട്ട് ഭാഷയിലെ ആദ്യ നോവൽ പുറത്തു വന്നത് പോലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മാത്രമാണ്. മറ്റ് പ്രാദേശിക ഭാഷകളുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. അൽഗോൺക്വിൻ, മൊഹോക്ക് എന്നിവ ഉൾപ്പെടെ മറ്റ് പത്ത് പ്രാദേശിക ഭാഷകളിൽ അല്പമെങ്കിലും സംസാരിക്കാൻ അറിയുന്നവർ ഏതാനും ആയിരങ്ങൾ മാത്രമാണ്. ബാക്കി അൻപതോളം പ്രാദേശിക ഭാഷകളിൽ ഒന്നെങ്കിലും കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവരെ വിരലിലെണ്ണാം. കെബക് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഭാഷ ഇന്നും ഫ്രഞ്ചാണ്. ഇംഗ്ലീഷോ പ്രാദേശിക ഭാഷകളോ അല്ല. ഫ്രഞ്ചിന് വലിയ പ്രാധാന്യം കൊടുക്കുമ്പോഴും കെബക് എന്ന നഗരത്തിന്റെ പേര് കാനഡയിലെ ഫ്രഞ്ചുകാർ മാറ്റിയിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്.
നഗരത്തിന് ആ പേര് കിട്ടിയത് ഫ്രഞ്ചിൽ നിന്നല്ല, മറിച്ച് അൽഗോൺക്വിൻ എന്ന പ്രാദേശിക ഭാഷയിൽ നിന്നാണ്. കെബക് എന്ന വാക്കിന്റെ അർത്ഥം വീതി കുറഞ്ഞത് എന്നാണത്രേ. സെന്റ് ലോറൻസ് നദി ക്യുബക്കിലെത്തുമ്പോൾ വീതി കുറയുന്നുണ്ട്. എഴുതാൻ അക്ഷരമാലയുണ്ടെങ്കിൽ ഭാഷകൾ ഒരു പരിധിവരെ പിടിച്ചു നിൽക്കുമെന്ന് ഭാഷാശാസ്ത്രജ്ഞർ പറയുന്നു. കാനഡയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഭാഷയ്ക്ക് സ്വന്തം അക്ഷരമാലയുണ്ട്. ആ ഭാഷയിൽ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാൻ കീബോർഡുകളുമുണ്ട്. സ്വന്തമായി അക്ഷരമാലയില്ലാത്ത അൽഗോൺക്വിൻ, കനിയങ്കോഹ പോലുള്ള പ്രാദേശിക ഭാഷകൾ ലാറ്റിൻ അക്ഷരമാല ഉപയോഗിക്കുന്നു. ഒരു ഭാഷയുടെ മരണം ആ ഭാഷയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന നാട്ടറിവുകളുടെയും സംസ്കാരത്തിന്റെയും ഒക്കെ മരണങ്ങൾക്കു കാരണമാകാം. അത് കാനഡയിലും സംഭവിക്കുന്നുണ്ട്. കാനഡയിലെ ഭാഷകളും അവയുമായി ബന്ധപ്പെട്ട സംസ്കാരങ്ങളും കലകളുമൊക്കെ പേരിനെങ്കിലും ഇപ്പോഴും നിലനിൽക്കുന്നത് ജനഹൃദയങ്ങളിലല്ല, മറിച്ച് വഴിയരികിലെ അപൂർവം ബോർഡുകളിലും സർക്കാർ സ്ഥാപിച്ച അപൂർവം സാംസ്കാരിക കേന്ദ്രങ്ങളിലും ചില കമ്പ്യൂട്ടർ ഗെയിമുകളിലും ഏതാനും ഷോർട്ട് ഫിലിമുകളിലുമൊക്കെയാണ്. ഈ പ്രത്യേക സാഹചര്യത്തിൽ പ്രാദേശിക ഭാഷകളെ സംരക്ഷിക്കാനായി canada സർക്കാർ അവയെ ചില സംസ്ഥാനങ്ങളുടെ ഔദ്യോഗിക ഭാഷകളാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പ്രാദേശിക ഭാഷ ന്യൂനവർ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഭാഷയാണ്. ഞങ്ങളുടെ നാട് എന്നാണത്രേ ആ പദത്തിനർത്ഥം. മാത്രമല്ല, ക്രീയും ഇൻസ്റ്റിറ്റ്യൂട്ടും അടക്കം ഒൻപത് പ്രാദേശിക ഭാഷകൾ നോർത്ത് വെസ്റ്റ് ടെറിട്ടറീസ് എന്ന സംയുക്ത സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഭാഷയാണ്. പ്രാദേശിക ഭാഷകളെ ഔദ്യോഗിക ഭാഷകളാക്കി എന്ന് പറഞ്ഞതിന് ആ സംസ്ഥാനങ്ങളിലെ മണ്ണിന്റെ മക്കൾ ആ ഭാഷകളിലാണ് സംസാരിക്കുന്നതെന്ന അർത്ഥമില്ല. അപൂർവം ചിലർ ആ ഭാഷകൾക്ക് അല്പം കൈകാര്യം ചെയ്യുന്നെന്ന് മാത്രം.